കേരളം ബൂത്തിലെത്താൻ 5 നാൾ ശേഷിക്കെ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ച് നേതാക്കൾ. പൗരത്വ നിയമ ഭേദഗതിയിലും ഇലക്ഷൻ ബോണ്ടിലും കോൺഗ്രസിന്റേത് സംഘപരിവാർ മനസ്സാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇലക്ടറൽ ബോണ്ടിൽ ഞങ്ങൾക്കും കിട്ടണം പണമെന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. ഇലക്ടറൽ ബോണ്ടിൽ CPIM പണം വാങ്ങിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം പച്ച നുണയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതി രാജ്യത്ത് വന്നതിന് ശേഷം അക്കാര്യത്തിൽ വ്യക്തതയോടെയുള്ള നിലപാട് സ്വീകരിക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. മതനിരപേക്ഷതയുടെ ഭാഗമായുള്ളവരെല്ലാം എതിർത്തു. രാഹുൽ ഗാന്ധി, നിങ്ങൾ പറയണം, നിങ്ങളുടെ മനസ്സ് ഏത്? മതനിരപേക്ഷ മനസ്സാണോ അല്ല സംഘപരിവാർ മനസ്സാണോ? ആ അഴിമതിയുടെ കൂടെ നിൽക്കുകയല്ലേ ചെയ്തത്. ഞങ്ങൾക്കും കിട്ടണം പണം എന്ന് മാത്രമല്ലേ നിലപാടുണ്ടായുള്ളൂ. BJP സ്വീകരിക്കുന്ന അതേ നിലപാടല്ലേ എടുത്തത്. പച്ച നുണക്ക് എങ്ങനെയാണ് സതീശ തെളിവ് ഹാജരാക്കിയത്?
മുഖ്യമന്ത്രിക്ക് BJPയെ ഭയമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രിയെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
അദ്ദേഹം ഭയത്തിലാണ്, ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അദ്ദേഹം BJPയെ ഭയന്നാണ് ഭരിക്കുന്നത്. നമ്മളൊരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്. അക്ഷരാർത്ഥത്തിൽ വലിയ കൊമ്പത്തെ ആളാണ്, പക്ഷെ മനസ്സ് മുഴുവൻ പേടിയാണ്. അതൊരു പ്രയോഗമാണ്. അങ്ങനെ ഒരു കസവ് കെട്ടിയ പേടിത്തൊണ്ടനായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്.
അതിനിടെ രാഹുൽ ഗാന്ധിക്ക് രൂക്ഷ വിമർശനവുമായി ഇന്ന് LDF convener EP Jayarajan രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയെപ്പറ്റി പറയുന്നതിന് മുൻപ് നാഷണൽ ഹെറാൾഡ് കള്ളപ്പണക്കേസിൽ എന്തുകൊണ്ട് അറസ്റ്റില്ലെന്ന് രാഹുൽ സ്വയം ചോദിക്കണം. ഇലക്ടോറൽ ബോണ്ടിനെതിരെ CPIM കോടതിയെ സമീപിച്ചതാണ് രാഹുൽ ഗാന്ധിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്. പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെപ്പോലെ വിദേശത്ത് നിന്നിറക്കിയ പാൽപ്പൊടി കുടിച്ച് വളർന്ന നേതാവല്ലെന്നും EP ജയരാജന്റെ പരിഹാസം. BJPയുടെ തണലിൽ വർഗീയ സംഘടനകൾ അഴിഞ്ഞാടുകയാണെന്ന് ജാഗ്രത മാഗസീനിലെ ലേഖനത്തിൽ KCBCയും കുറ്റപ്പെടുത്തി.
കോടിയുടെ അഴിമതിയാണ് നാഷണൽ ഹെറാൾഡ് അഴിമതി കേസ്, കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? സ്വന്തം ചോദിച്ചതിന് ശേഷം പിണറായി വിജയന് നേരെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നേരെ പറയുന്നതായിരിക്കും കുറേ കൂടി ശരി. പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം മുഴുവൻ ജയിലിലായിരുന്നു. ഒട്ടനവധി തീവ്രമായ അനുഭവങ്ങളിലൂടെ വളർന്നു വന്നതാണ്. നല്ല സ്വർണ്ണക്കരണ്ടിയിൽ പാല് കുടിച്ച് വളർന്നതല്ല, വിദേശ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന പാൽപ്പൊടിപ്പാല് കുടിച്ച് വളർന്നതല്ല.
ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പിണറായി വിജയൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചത് അത് വ്യാപക വിമർശനത്തിന് വഴിവെച്ചിരുന്നു. LDF നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ വിമർശനം നേരിടേണ്ടി വന്നു. അതിന്റെ കൂടി അലയൊലികൾ ഈ അവസാന ലാപ്പിൽ നമ്മൾ കാണുന്നുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നിറയുകയാണോ ഇലക്ഷൻ കളം?
മുഖ്യമന്ത്രി വാക്പോര അത് മുന്നണികൾ ഏറ്റെടുക്കുന്നത് നമ്മൾ ഇന്നലെ മുതൽ കണ്ടതാണ്. അതിന്ന് കടുത്ത ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് ചൂടിൽ സജീവ ചർച്ചാ വിഷയമായി അത് ഇതിനോടകം തന്നെ മാറിയിട്ടുമുണ്ട് മറ്റ് വിഷയങ്ങൾക്കൊപ്പം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ രൂക്ഷമായ വിമർശനം അത് നമ്മൾ കേട്ടതാണ്. പ്രതിപക്ഷ നേതാവ് സമനില തെറ്റി എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലെത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. സാംസ്കാരിക നിലവെച്ച് മറ്റുള്ളവരെ അളന്ന് എന്തും വിളിച്ചു പറയുന്നവരാണ് ഒരു കൂട്ടരെന്നുള്ള വിമർശനം കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായി. അതേസമയം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ അതിനുള്ള മറുപടിയും ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിണറായി വിജയനും CPM-ഉം രാഹുൽ ഗാന്ധിയെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കുന്നുവെന്നും 2019 ഇതേ രീതിയിൽ CPM പെരുമാറിയതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇന്ന് വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ പോലെ വിദേശത്ത് നിറയ്ക്ക പാൽപ്പൊടി കുടിച്ചു വളർന്ന നേതാവല്ലെന്നായിരുന്നു ഇടതുമുന്നണി കൺവീനർ EP ജയരാജന്റെ ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം. അങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പരസ്യമായിട്ടുള്ള വാക്പോര അത് ഇന്നും തുടർന്നു. മാത്രവുമല്ല, ഇന്ന് നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം KCBCയുടെ ജാഗ്രത മാഗസിനുള്ള ലേഖനത്തിലെ ചില കുറ്റപ്പെടുത്തലാണ്. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ കള്ളക്കേസുകളും ആൾക്കൂട്ട ആക്രമണങ്ങളും പതിവാണെന്നായിരുന്നു ജാഗ്രത മാഗസിനിലെ കുറ്റപ്പെടുത്തൽ. കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ വർഗീയ സംഘടനകൾ അഴിഞ്ഞാടുകയാണെന്നും ലേഖനത്തിൽ വിമർശിച്ചു. അങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഇന്ന് നടന്നു. അതേസമയം ദേശീയ നേതാക്കളടക്കം കേരളത്തിന്റെ അവസാന ലാപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കാൻ സജീവമായി തുടരുകയാണ്. അനുജ,
അതാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ച് നേതാക്കൾ രംഗത്തെത്തുന്ന കാഴ്ചയാണ് അവസാന ലാപ്പിൽ കാണാൻ കഴിയുന്നത്.